എന്തുകൊണ്ടാണ് പാഡിനെ അപേക്ഷിച്ച് മെൻസ്ട്രൽ കപ്പ് ആളുകൾക്കിടയിൽ ഇത്രയേറെ കൺവീനിയന്റ് ഓപ്ഷൻ ആയിട്ട് വരുന്നത്? പ്രധാനമായിട്ടും ഒരു 5ഓ 6ഓ കാരണങ്ങളുണ്ട് അതിന് പിന്നിൽ. ഒന്നാമതായിട്ട് മെൻസ്ട്രൽ കപ്പിന്റെ ഉപയോഗം നമുക്ക് പീരിയഡ് ടൈമിൽ കുറച്ചും കൂടി ഫ്രീഡം ലഭ്യമാക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് നീന്തണമെങ്കിൽ എന്തെങ്കിലും സ്പോർട്സ് ആക്ടിവിറ്റി, ഡാൻസ്, കരാട്ടെ, അപ്പോൾ ആ സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഓഫീസ് വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഒരു 12 മണിക്കൂർ വരെ കപ്പാസിറ്റി ലോങ് ലാസ്റ്റിംഗ് ആണ്. ഒരിക്കൽ മെൻസ്ട്രൽ കപ്പ് വെച്ചാൽ ലീക്കേജ് ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു സമയത്ത് വളരെ നമുക്ക് സെക്യൂർ ആയിട്ട് തോന്നും. അതുപോലെ നമുക്കിത് വെച്ചെന്നുള്ള ഫീലിംഗ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ബൈക്ക് റൈഡ് അതിലൊന്നും നമുക്ക് യാതൊരു റെസ്ട്രിക്ഷൻ ആ പീരീഡിൽ തോന്നുന്നില്ല. അതുപോലെ നമ്മൾ ദൂരയാത്രയൊക്കെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് പാഡുകൾ എവിടെ ഡിസ്പോസ് ചെയ്യണം എന്നതിനെ കുറിച്ചുള്ള ആശങ്കയൊന്നും മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇത് കുറച്ചുകൂടി ഫ്രീഡം നമുക്ക് തരുന്നുണ്ട്. അതുപോലെ നമ്മുടെ റാഷസോ പാഡ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഇച്ചിങ്ങോ കാര്യങ്ങളോ ഒന്നും മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നില്ല. മെൻസ്ട്രൽ കപ്പ് വെക്കുമ്പോൾ പലപ്പോഴും നമ്മൾ പീരീഡ്സ് ആണെന്ന് പോലും മറന്നു പോകും വിധം വളരെയധികം കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനായിട്ട് തോന്നുന്നത് അതുകൊണ്ടാണ്. മെൻസ്ട്രൽ കപ്പ് വളരെ എക്കോ ഫ്രണ്ട്ലി ആണ് എന്നതാണ് മറ്റൊരു സവിശേഷത. അതായത് ഓരോ സ്ത്രീയും അവരുടെ ആദ്യത്തെ ആർത്തവം മുതൽ ആർത്തവ വിരാമം വരെ ഏകദേശം 400-500 പീരിയഡിക് സൈക്കിളിലൂടെ, അതായത് മെൻസ്ട്രൽ സൈക്കിളിലൂടെ അവർ കടന്നു പോകുന്നുണ്ട്. അങ്ങനെ ആ ഒരാൾ നമ്മുടെ ഭൂമിയിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്ന പാഡുകളുടെ എണ്ണം എന്ന് പറയുന്നത് 5000 മുതൽ 7000 വരെ പാഡുകളാണ് അവർ ഡിസ്പോസ് ചെയ്യുന്നത്. എന്നാൽ മെൻസ്ട്രൽ കപ്പ് ആവട്ടെ നമുക്ക് ഒരു തവണ വാങ്ങിച്ചാൽ പിന്നെ നമുക്ക് 10 വർഷം അല്ലെങ്കിൽ 12 വർഷത്തോളം നമുക്കത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. മാത്രമല്ല മെൻസ്ട്രൽ കപ്പ് വളരെയധികം പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നമുക്ക് ചിലവ് ചുരുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. കാരണം മെൻസ്ട്രൽ കപ്പ് പരമാവധി നല്ലൊരു ക്വാളിറ്റിയിലെ മെൻസ്ട്രൽ കപ്പ് വാങ്ങിക്കാൻ നമുക്കൊരു 500 രൂപയെ ചിലവ് വരുന്നുള്ളൂ. എന്നാൽ നമ്മൾ ഇതിനു വേണ്ടി അത് നമുക്കൊരു 10 വർഷം തുടർച്ചയായിട്ട് ഉപയോഗിക്കാവുന്നതുമാണ്. എന്നാൽ ആ ഒരു 10 വർഷം നമ്മളൊരു പാഡിന് വേണ്ടിയിട്ട് ചിലവഴിക്കുന്ന തുക എത്രയെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെ ഭീമമായ ഒരു തുക നമ്മൾ അതിന് വേണ്ടിയിട്ട് ചിലവഴിക്കുന്നുണ്ട്. അതുപോലെ പാഡ്, ടാമ്പോൺസ് പോലുള്ളവയിൽ അടങ്ങിയിട്ടുള്ള ഒരുപാട് കെമിക്കൽസ് ഉണ്ട്. ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസും കാർസിനോജൻസും ഒന്നും മെൻസ്ട്രൽ കപ്പിൽ അടങ്ങിയിട്ടില്ല. അതായത് മെൻസ്ട്രൽ കപ്പ് നിർമ്മിച്ചിട്ടുള്ളത് 100% മെഡിക്കൽ ഗ്രേഡഡ് ആയിട്ടുള്ള സിലിക്കോൺ പദാർത്ഥം കൊണ്ടാണ്. അത് താരതമ്യേന രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാതെ വിമുഖത കാണിക്കുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള കോംപ്ലിക്കേഷനുകളും ആരോഗ്യ പ്രശ്നങ്ങളും മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് വരുന്നില്ല. ഇതുകൊണ്ടൊക്കെയാണ് കൂടുതൽ പേര് മെൻസ്ട്രൽ കപ്പ് ഒരു ബെറ്റർ ഓപ്ഷൻ ആയിട്ട് ചൂസ് ചെയ്യുന്നത്. കപ്പ് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാണ്. ഇത് സാനിഗേളിന്റെ മെൻസ്ട്രൽ കപ്പാണ്. അപ്പൊ അതിലൊരു പൗച്ച് ഉണ്ട്. നമുക്ക് മെൻസ്ട്രൽ കപ്പ് ക്ലീൻ ചെയ്തിട്ട് എടുത്ത് വെക്കാൻ പറ്റിയ ഒരു ക്ലോത്തിന്റെ പൗച്ച് ഉണ്ടായിരിക്കും. പിന്നെ ഒരു സ്റ്റെറിലൈസ്ഡ് പാക്കിലാണ് വരിക. ഞാനിത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇത് കട്ട് ചെയ്തതാണ്. അപ്പൊ അതിൻ്റെ ഒരു സ്റ്റെറിലൈസ്ഡ് പാക്ക് ഉണ്ട്. അപ്പോൾ ഇത് ചെറിയ സൈസാണ്, ഇത് സ്മോൾ സൈസ് മെൻസ്ട്രൽ കപ്പാണ്. പിന്നെ യൂസർ മാനുവൽ ഉണ്ടായിരിക്കും. പിന്നെ ഇതിൽ ഇതാണ് rim of the menstrual cup എന്ന് പറയുന്നത്. അതിൻ്റെ rim of the menstrual cup എന്ന് പറയുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ അതിൻ്റെ ബോഡി. അതിൽ മെഷർ ചെയ്തിട്ടുണ്ടായിരിക്കും, മെഷർമെന്റ് എഴുതിയിട്ടുണ്ടാവും എത്ര ബ്ലഡാണ് അതിൽ കളക്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അതുപോലെ ചില മെൻസ്ട്രൽ കപ്പുകൾക്ക് ഈ ഒരു ഈ സ്റ്റെം ഉണ്ടാവും, ചിലതിനുണ്ടാവില്ല, ചിലതിലെ ലെങ്ത്തിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. ഡിഫറെന്റ് സൈസിലും കളറിലും മെൻസ്ട്രൽ കപ്പുകൾ അവൈലബിൾ ആണ്. menstrual cup എങ്ങനെയാണ് നമ്മളെ ബോഡിയിൽ ബ്ലഡ് കളക്ട് ചെയ്യുന്നത് എന്നതിൻ്റെ ഒരു ചെറിയ ഡെമോൺസ്ട്രേഷൻ ആണ്. അതായത് ഒരു എയർ സെക്ഷൻ കാരണമാണ് ഈ വാട്ടർ ബോട്ടിലെ വെള്ളം കപ്പ് ഇവിടെ വെക്കുമ്പോൾ താഴോട്ട് വരാത്തത്. ഇനി ഈ കപ്പ് വെച്ചത് ശരിയല്ലെങ്കിലോ ഏതെങ്കിലും ഒരു പാർട്ട് ഉള്ളിലോട്ടായിട്ട് മടങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ, കംപ്ലീറ്റ് ആയിട്ട് വൈഡൻ ചെയ്തിട്ടില്ല എങ്കിൽ ഡെഫിനറ്റ്ലി ഇത് ലീക്ക് ആവും. നമ്മുടെ ബോഡി എന്ന് പറയുന്നത് ഇതുപോലൊരു ഓപ്പൺ വെസലല്ല. നമ്മുടെ വജൈനൽ കനാൽ, നമ്മൾ menstrual cup ഇൻസേർട്ട് ചെയ്യുന്ന വജൈനൽ കനാൽ എന്ന് പറയുന്നത് ഈ കുപ്പി പോലെ ഓപ്പൺ സ്പേസ് അല്ല, അതൊരു പൊട്ടൻഷ്യൽ സ്പേസ് ആണ്. അതായത് ആ സ്പേസിലോട്ട് നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ വെക്കുന്ന സമയത്ത്, menstrual cup ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് അത് മെൻസ്ട്രൽ കപ്പിനെ കൂടി ഓക്യുപ്പൈ ചെയ്തുകൊണ്ട് ബാക്കി ഭാഗം ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ട് ഇരിക്കും. ഒരു ക്ലോസ്ഡ് സ്പേസ് ആണത്. അപ്പൊ ഈ കപ്പിന്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ മടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ബ്ലഡ് ലീക്ക് ആവുന്ന ഈ എയർ സെക്ഷനിൽ ഇരിക്കുന്ന ഈ ഒരു കപ്പിന്റെ ഒരു ഭാഗം ജസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ഓപ്പൺ ചെയ്തിട്ടില്ല, അതിങ്ങനെ ഫോൾഡ് ചെയ്ത് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കൂ, അതിൽ വെള്ളം ലീക്ക് ആവുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് menstrual cup ബോഡിയിൽ ലീക്ക് ആവുന്നതും. ടു ഹൈ ആയിട്ട് പ്ലേസ് ചെയ്താലും വെള്ളം ലീക്ക് ആവും. ഈ കപ്പ് വെക്കുന്ന പൊസിഷൻ കറക്റ്റ് അല്ലാതെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞിരിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു സ്പേസ് വരും. അപ്പോൾ വീണ്ടും ലീക്കേജ് സ്റ്റാർട്ട് ചെയ്യും. കപ്പ് വെച്ചിട്ട് ലീക്ക് ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് നമ്മൾ വെച്ച കപ്പിന്റെ സൈസ് എന്ന് പറയുന്നത് നമുക്ക് സ്യൂട്ട് ആയിട്ടുള്ള സൈസ് ആയിരിക്കില്ല, അല്ലെങ്കിൽ നമ്മൾ വെച്ച പൊസിഷനിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കും. നമുക്കൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ലീക്കേജ് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ സ്മോൾ യൂസ് ചെയ്യുന്ന ആളാണ്, നിങ്ങൾക്ക് ലീക്കേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മീഡിയം ട്രൈ ചെയ്യാം. മീഡിയം ട്രൈ ചെയ്യുന്ന ആളാണെങ്കിൽ അതിൻ്റെ ഒരു ഹയർ സൈസ്, ലാർജ് സൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സൈസ് കൊണ്ട് വരുന്ന ഡിഫറൻസിനെ, അതുകൊണ്ട് വരുന്ന ലീക്കേജിനെ നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഏത് സൈസാണ് എനിക്ക് സ്യൂട്ട് ആവുക, അതായിരിക്കും പിന്നെ വരുന്നൊരു കൺഫ്യൂഷൻ. ഇത് വാങ്ങിച്ച് യൂസ് ചെയ്താൽ പിന്നെ തിരിച്ചു കൊടുക്കാൻ കഴിയില്ലല്ലോ, മീഡിയം ആണോ സ്മോൾ ആണോ നല്ലതെന്നൊക്കെ. പ്രധാനമായിട്ടും മൂന്ന് സൈസുകളിലാണല്ലോ menstrual cup വരുന്നത്, സ്മോൾ, മീഡിയം, ലാർജ്. അതിൽ സ്മോൾ മിക്കവാറും ടീനേജേഴ്സിനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. എല്ലാവർക്കും ഫിറ്റ് ആവുന്ന ടൈപ്പ് ഉള്ള മെൻസ്ട്രൽ കപ്പും ഉണ്ട് കേട്ടോ ഒരു സൈസിൽ വരുന്നത്. പക്ഷേ സ്മോളിൽ വരുന്നത് അധികവും ടീനേജേഴ്സിനെ ഉദ്ദേശിച്ചാണ്. ടീനേജിൽ തന്നെ 18 വയസ്സിൽ കൂടുതലുള്ള കുട്ടികൾ ആണ് ടീനേജേഴ്സിൽ നമ്മൾ menstrual cup സജസ്റ്റ് ചെയ്യുള്ളൂ. സെക്ഷലി ആക്റ്റീവ് അല്ലാത്ത ആളുകളെ സംബന്ധിച്ചാണ് സ്മോൾ സൈസ് അവർക്കാണ് കൂടുതൽ സ്യൂട്ട് ആവുക. ഒരു 25 വയസ്സ് കഴിഞ്ഞ പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്കൊക്കെ മീഡിയം സൈസ് തന്നെ മതിയാകും. ഇനി സാധാരണയിൽ കവിഞ്ഞ ബ്ലീഡിംഗ് ഉള്ള ആളുകൾക്ക്, ഒരു 35 വയസ്സ് എബോ ഉള്ള ആളുകൾക്കൊക്കെ കൂടുതൽ സ്യൂട്ട് ആവുന്നത് ലാർജ് സൈസ് ആയിരിക്കും. കാരണം മീഡിയം അവർക്ക് യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ലീക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. അതാണ് മൂന്ന് സൈസിൽ വരുന്നത്. menstrual cup നമ്മുടെ ബോഡിയിലേക്ക് ഇൻസേർട്ട് ചെയ്യുമ്പോൾ ഇതേ ഒരു സൈസിൽ അങ്ങനെ വെക്കുകയല്ലേ ചെയ്യുന്നത്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് മടക്കും. അപ്പൊ മടക്കുന്ന രീതികൾ പലതരത്തിലുണ്ട്. ഒന്ന് നമ്മൾ സി അല്ലെങ്കിൽ യു ഷേപ്പിൽ ജസ്റ്റ് ഇതാ ഈ ഒരു സൈസിലേക്ക് മടക്കിയിട്ട് നമുക്ക് ഉള്ളിലോട്ട് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. ഇതാണ് സി ഷേപ്പ് അല്ലെങ്കിൽ യു ഷേപ്പ് എന്ന് പറയുന്നത്. ഇതിൽ ഞാൻ ചെയ്തത് എൻ്റെ ചൂണ്ടുവിരൽ ഉപയോഗിച്ചിട്ട് ഇവിടെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ജസ്റ്റ് മടക്കി ഈ ഒരു പൊസിഷനിൽ നമുക്ക് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. ഇതാണ് ഫസ്റ്റ്. രണ്ടാമതായിട്ട് നമുക്ക് 7 ഷേപ്പിൽ, അതായത് ഇതാണ് കപ്പ്, ഈ കപ്പിന്റെ ഒരു വശം ഇങ്ങനെ മടക്കിയിട്ട് 7 ഷേപ്പിൽ ഇങ്ങനെ നമുക്കത് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. മൂന്നാമതൊരു ഷേപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും നാരോ ആയിട്ടുള്ള ഒരു പോയിന്റിലേക്ക് ഇതിനെ ചുരുക്കി കൊണ്ടുവന്നിട്ട്, അതായത് നമ്മൾ ഒരു ഭാഗത്ത് ചൂണ്ടുവിരൽ വെച്ചു താഴോട്ട് അമർത്തി, അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിൽ കിട്ടും. ഈ 3 ടൈപ്പ് ഓഫ് ഫോൾഡിങ് എന്ന് പറയുന്നത് ഇതാണ്. ഇനി menstrual cup വെക്കാൻ വേണ്ടി നമുക്ക് ഏതെല്ലാം പൊസിഷനിൽ ഇരുന്നു കൊണ്ട് നമുക്ക് menstrual cup വെക്കാൻ നോക്കാം. ഒന്നുകിൽ നമ്മൾ ഇന്ത്യൻ ടോയ്ലറ്റിലോ യൂറോപ്യൻ ടോയ്ലറ്റിലോ ഇരിക്കുന്ന രീതിയിൽ ഇരുന്നു കൊണ്ട് വെക്കാൻ പറ്റും. അല്ലെങ്കിൽ പകുതി മാത്രം ഇരുന്നു കൊണ്ട്, അഥവാ പാർഷ്യൽ സ്ക്വാട്ട് എന്ന് പറയും. പാർഷ്യൽ സ്ക്വാട്ടിംഗ് പൊസിഷനിലും നമുക്ക് menstrual cup ഇൻസേർട്ട് ചെയ്യാവുന്നതാണ്. അതല്ലാതെ കുറച്ചും കൂടി ഒരു ഈസിയറായ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ നിന്ന ശേഷം ഒരു കാല് മാത്രം ഒരു സ്റ്റൂളിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് ആ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ടും menstrual cup നമുക്ക് ഇൻസേർട്ട് ചെയ്യാവുന്നതാണ്. ഇതിന്റെ സ്റ്റെറിലൈസേഷനെ കുറിച്ചിട്ട് എങ്ങനെ menstrual cup അണുവിമുക്തമാക്കാം അല്ലെങ്കിൽ എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നതിനെ കുറിച്ച് പറയാം. സാധാരണഗതിയിൽ നമ്മളൊരു ആർത്തവ ചക്രത്തിന്റെ ആദ്യത്തെ ദിവസം, അതായത് മെൻസ്ട്രൽ സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം നമ്മൾ ഇത് എടുക്കുമ്പോൾ ഒന്നുകിൽ തിളച്ച വെള്ളത്തിൽ ഒരു 3 മുതൽ 5 മിനിറ്റ് വരെ നമുക്കിത് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം അങ്ങനെ അണുവിമുക്തമാക്കി ഉപയോഗിക്കാം. അല്ല എങ്കിൽ ഒരു 5 മിനിറ്റ് തിളച്ച വെള്ളത്തിലിട്ട് ബോയിൽ ചെയ്തതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ menstrual cup വെക്കുന്നതിനും നമ്മൾ ശരീരത്തിനുള്ളിലോട്ട് വെക്കുമ്പോഴും ഉള്ളിൽ നിന്ന് എടുക്കുമ്പോഴും നമ്മൾ നമ്മുടെ കൈ നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ച് വൃത്തിയാക്കണം. menstrual cup സോപ്പ് ഉപയോഗിച്ച് വൃത്തിയാക്കേണ്ട ആവശ്യമില്ല. കാരണം സോപ്പിന്റെ pHും നമ്മുടെ വജൈനയുടെ ഭാഗത്തുള്ള pHും സ്യൂട്ട് ആകണമെന്നില്ല. വരുന്ന menstrual cup വാഷ് നിങ്ങൾക്ക് വേണമെങ്കിൽ menstrual cup ക്ലീൻ ആക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഒരു പീരിയഡ്സിന്റെ സ്റ്റാർട്ടിങ്ങിലും ഇതുപോലെ ചുടുവെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഉപയോഗിക്കാം. അതുപോലെ പീരിയഡ് എൻഡ് ചെയ്യുന്ന ദിവസവും നിങ്ങൾക്ക് അതുപോലെ തന്നെ ചുടുവെള്ളത്തിലിട്ട് അണുവിമുക്തമാക്കിയതിന് ശേഷം അത് ഡ്രൈ ആക്കിയിട്ട് ഈ പൗച്ചിലിട്ട് എടുത്തു വെക്കാവുന്നതാണ്. പക്ഷെ അതിനിടയിൽ നമ്മൾ ഓരോ ടൈമിലും കപ്പെടുത്ത് ബ്ലഡ് കളഞ്ഞ് ഉപയോഗിക്കുന്ന സമയം റണ്ണിങ് വാട്ടറിൽ വാഷ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഇൻസേർട്ട് ചെയ്യുന്ന രീതിനെ കുറിച്ച് പറയാം. അപ്പൊ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ കൈ രണ്ടും സോപ്പ് ഉപയോഗിച്ച് കഴുകി ഈ ചുടുവെള്ളത്തിലിട്ട് സ്റ്റെറിലൈസ്ഡ് ആക്കിയിട്ടുള്ള ആ menstrual cup നമ്മൾ എടുത്തതിന് ശേഷം നമുക്ക് ഏത് ഫോൾഡിങ് ആണോ കൂടുതൽ സ്യൂട്ടായിട്ട് തോന്നുന്നത്, കംഫർട്ടബിൾ ആയി തോന്നിയിട്ടുള്ളത്, ആ ഫോൾഡിങ്ങിലേക്ക് ഒന്നുകിൽ സി ഷേപ്പിലോ 7 ഷേപ്പിലോ അല്ലെങ്കിൽ ഇങ്ങനെ ചെറിയൊരു പോയിന്റ് ഓഫ് ഇൻസേർഷൻ ആക്കിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ടോ നമുക്ക് ഇൻസേർട്ട് ചെയ്യാം. അപ്പൊ അതിനുവേണ്ടി തുടക്കക്കാരാണെങ്കിൽ ഒരു കൈ കൊണ്ട് വജൈനയുടെ ഭാഗം ഓപ്പൺ ചെയ്ത് വെച്ച് മറ്റു കൈ കൊണ്ട് menstrual cup ഇൻസേർട്ട് ചെയ്യാം. ഈ കുപ്പിയിലൊക്കെ ഇൻസേർട്ട് ചെയ്യുന്ന കാണിക്കുന്ന പോലെ കുത്തനെയല്ല ശരിക്കും നമ്മുടെ ശരീരത്തിന്റെ നമ്മുടെ വജൈനൽ കനാൽ എന്ന് പറയുന്നത് കുറച്ചൊരു ചെറിയൊരു ചെരിവോട് കൂടിയിട്ടാണ്. അപ്പൊ നമ്മൾ ഇത് ഫോൾഡ് ചെയ്തിട്ട് നേരെ മുകളിലോട്ട് പുഷ് ചെയ്യാതെ കുറച്ച് സ്ലൈറ്റ് ആയിട്ട് ചെരിച്ചുകൊണ്ട് പുഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് എളുപ്പം കയറുന്നതാണ്. പലർക്കും വരുന്നൊരു ടെൻഷൻ എന്താ വെച്ചാൽ പീരീഡ്സിന്റെ സമയത്തുള്ള ആ ഒരു വേദനയും ബുദ്ധിമുട്ടും മാനസിക സംഘർഷങ്ങളും അത് തന്നെ ആലോചിക്കാൻ വയ്യ. പിന്നെ ആ ഒരു സമയത്ത് ഒരു പുറമേ നിന്നുള്ള ഒരു സാധനം ഇൻസേർട്ട് ചെയ്യുന്നതിനെ കുറിച്ച് തീരെ ആലോചിക്കാൻ വയ്യ. ആ ഒരു പേടി മനസ്സിലുണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ പേടിയുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ വെച്ച് പരിശീലിക്കുന്നത്, ആദ്യമായിട്ടൊക്കെ പരിശീലിക്കുന്നത് പീരിയഡ്സിന്റെ സിംറ്റംസ് ഒക്കെ കുറഞ്ഞു വന്നതിന് ശേഷം ഒരു മൂന്നാമത്തെയോ നാലാമത്തെയോ പീരിയഡ്സിന്റെ ദിവസങ്ങളിൽ മൂന്നാമത്തെയോ നാലാമത്തെയോ ദിവസമൊക്കെ നിങ്ങൾ അങ്ങനെ വെച്ച് പരിശീലിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാൽ മതി. നിങ്ങൾ ഒരിക്കലും ഇതിൽ എക്സ്പേർട്ട് ആയി കഴിഞ്ഞാൽ, അത് ഒന്നോ രണ്ടോ മെൻസ്ട്രൽ സൈക്കിൾ കഴിയുമ്പോൾ നിങ്ങൾ ഇതിൽ എക്സ്പേർട്ട് ആയി കഴിഞ്ഞാൽ ഈ വെക്കുന്നതോ എടുക്കുന്നതോ ഒരു പ്രയാസമായി തോന്നുകയില്ല. എപ്പോഴും പ്രാക്ടീസ് ചെയ്യുമ്പോഴുള്ള ഒരു വിഡിത്തം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര ടെൻസ്ഡ് ആയിരിക്കുമല്ലോ, അല്ലെങ്കിൽ ഇത് വെക്കണതിനെ കുറിച്ചിട്ട് കൂടുതൽ കോൺഷ്യസ് ആവും തോറും നമ്മുടെ വജൈനൽ ഏരിയ ഓപ്പൺ ചെയ്യില്ല. നമ്മൾ വളരെ റിലാക്സ്ഡ് ആയാൽ മാത്രമേ നമുക്ക് വളരെ സ്മൂത്ത് ആയിട്ട് ഇത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ടോ മൂന്നോ ഡീപ് ബ്രീത്ത് എടുക്കാം. നമുക്ക് ഞാൻ പറഞ്ഞു, നമുക്ക് കംഫർട്ടബിൾ ആയ രീതിയിലേക്ക് ഫോൾഡ് ചെയ്യാം. നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പൊസിഷൻ, ഞാൻ 3 പൊസിഷൻ പറഞ്ഞല്ലോ, ഒന്നുകിൽ ഇന്ത്യൻ ടോയ്ലറ്റിലോ യൂറോപ്യൻ ടോയ്ലറ്റിലോ അല്ലെങ്കിൽ നിന്നുകൊണ്ട് ഒരു കാല് സ്റ്റൂളിലേക്ക് കയറ്റി വെച്ച ഏതെങ്കിലും ഒരു പൊസിഷൻ നമ്മൾ ചൂസ് ചെയ്തിട്ട് ആ പൊസിഷനിൽ നിന്നിട്ട് ഇഷ്ടമുള്ള ഫോൾഡിലാക്കി ഒരു കൈ കൊണ്ട് വജൈനയുടെ ഭാഗം ഓപ്പൺ ചെയ്ത് പിടിച്ച് മറ്റു കൈ കൊണ്ട് പതിയെ നേരെ കുത്തനെ അല്ലാതെ കുറച്ച് സ്ലൈറ്റ് ചെരിച്ചുകൊണ്ട് മുകളിലോട്ട് കയറ്റുക. കാരണം നമ്മുടെ ബോഡിയുടെ പൊസിഷൻ അങ്ങനെയാണുള്ളത്, നമ്മുടെ വജൈനൽ കനാൽ അങ്ങനെയാണുള്ളത്. അപ്പോൾ ഇരിക്കുന്ന പൊസിഷൻ ഇഷ്ടമുള്ളത് ചൂസ് ചെയ്തതിന് ശേഷം ഒരു കൈ കൊണ്ട് വജൈനയുടെ ഭാഗം ഓപ്പൺ ചെയ്ത് പിടിക്കുക, മറ്റു കൈ കൊണ്ട് ഫോൾഡ് ചെയ്ത് പിടിച്ചു. എന്നിട്ട് പതിയെ റിലാക്സ് ചെയ്ത് ഡീപ് ബ്രീത്ത് എടുത്ത് ഇതിനുള്ളിലോട്ട് ഇൻസേർട്ട് ചെയ്തു. നമ്മൾ ഇൻസേർട്ട് ചെയ്ത ഉടനെ ഒരു പോപ്പ് സൗണ്ടിൽ ഇത് മുഴുവനായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യും. അങ്ങനെ ഓപ്പൺ ചെയ്ത് എയർ ടൈറ്റ് ആയി കഴിഞ്ഞാൽ പിന്നീട് ഇങ്ങനെ നേരെ വലിച്ചാൽ ഇത് കിട്ടില്ല. ഇനി ഈ പോപ്പ് സൗണ്ട് വന്നില്ല, ഇത് മുഴുവനായിട്ട് തുറക്കാതെ ഇരുന്നുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിലോട്ട് ഇപ്പൊ ദാ ഈ ഇതിൽ മുഴുവനായിട്ട് ഓപ്പൺ ചെയ്തിട്ടില്ല, ഇവിടെ ഒരു ചെറിയ ബെൻഡ് ഉണ്ട്. അപ്പൊ എന്താ ചെയ്യുക, ഒന്നുകൂടെ കൈ ഉള്ളിലോട്ട് ഇട്ടിട്ട് ഇതിന്റെ അടിഭാഗം പ്രസ് ചെയ്തിട്ട് ഒന്ന് തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ ഇത് കറക്റ്റ് പൊസിഷനിൽ അവിടെ നിന്നു. ഇനി എടുക്കുന്ന സമയത്ത് ഇതുപോലെ ഡീപ് ബ്രീത്ത് എടുക്കുക, ഇതുപോലെ കംഫർട്ടബിൾ ആയ ഏതെങ്കിലും ഒരു പൊസിഷൻ ചൂസ് ചെയ്യുക. നമ്മുടെ കൈ ഉള്ളിലോട്ട് ഇട്ടിട്ട് ഈ എയർ സെക്ഷൻ ഒഴിവാക്കണം. ഡയറക്റ്റ് ഇങ്ങനെ വലിച്ചിട്ട് ഓപ്പൺ ചെയ്യാൻ റിമൂവ് ചെയ്യാൻ ശ്രമിക്കരുത്. അപ്പോൾ എയർ സെക്ഷൻ ഒഴിവാക്കുക, എന്നിട്ട് പതിയെ എടുക്കുക. ഫസ്റ്റ് ടൈമിൽ ചിലപ്പോൾ കുറച്ച് ബ്ലഡ് പുറത്തേക്ക് പോകും. പിന്നീട് നിങ്ങളിതിൽ എക്സ്പേർട്ട് ആകുമ്പോൾ ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. എന്നിട്ടുള്ള ബ്ലഡ് ടോയ്ലറ്റിൽ ഒഴിച്ച് ഫ്ലഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇത് നന്നായി കഴുകി വീണ്ടും ഇൻസേർട്ട് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് വെച്ച് പരിശീലിച്ച ഒരാളെ പറഞ്ഞ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞത് ഈ ഒരു സ്റ്റെമ്മിന്റെ പോർഷനില്ലേ, അവർ അത് പുറമേക്ക് കാണുന്ന രീതിയിൽ നമുക്ക് പാൽപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് അടിയിലേക്കാക്കി menstrual cup വെച്ചു. കാരണം ഇത് മുകളിലേക്ക് കയറി പോകണ്ടല്ലോ എന്നുള്ള പേടിയുണ്ട്. ആ പേടി വരുന്നത് നമ്മുടെ ഇന്റേണൽ ഓർഗൻസിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ടാണ്. കാരണം നമ്മൾ വജൈനൽ കനാൽ എന്ന് പറയുന്നത് ഒരു 15 സെന്റിമീറ്ററോളം നീളമുള്ള ഒരു ഏരിയയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഗർഭാശയ മുഖമായിട്ടുള്ള സെർവിക്സും പിന്നെയാണ് യൂട്രസും ഒക്കെ എത്തുന്നത്. ഗർഭാശയത്തിൽ വരുന്ന ആ ബ്ലഡ് താഴോട്ട് വന്നിട്ട് നമ്മൾ വജൈനയിൽ വെച്ചിട്ടാണ് ഇതിലേക്ക് കളക്ട് ചെയ്യപ്പെടുന്നത്. മെൻസ്ട്രൽ കപ്പ് ഗർഭാശയം വരെ കയറി പോകുന്ന രീതിയിലേക്കല്ല നമ്മുടെ ശരീരഘടന എന്ന് പറയുന്നത്. അപ്പൊ കപ്പ് ഈ ഒരു സ്റ്റെമ്മ് നമ്മുടെ വജൈനയുടെ പുറത്തേക്കായിട്ട് തള്ളി നിൽക്കുകയല്ല വേണ്ടത്, സ്റ്റെമ്മ് ഉള്ളിലോട്ട് പോകും. നമ്മൾ ജസ്റ്റ് ഒന്ന് കൈയിട്ടിട്ട് പ്രസ് ചെയ്ത് പിടിച്ച് നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. ഇത് പറ്റ ലോ ആയിട്ട് സ്റ്റെം അടിയിൽ കാണുന്ന വിധത്തിൽ പറ്റ ലോ ആയി വെച്ചാൽ നമ്മൾ വളരെ ഡിസ്കംഫർട്ട് ആയിരിക്കും. ഒരു നല്ല പൊസിഷനിലാണ് നിങ്ങൾ മെൻസ്ട്രൽ കപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കപ്പ് അവിടെ ഇരിക്കുന്നതിനെ കുറിച്ചേ നിങ്ങൾ അറിയില്ല, അത്രയും വളരെ കംഫർട്ടബിൾ ആയിരിക്കും. ഇനി വളരെ ഹൈ ആയിട്ടാണ് നിങ്ങൾ ഇത് പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ലീക്കേജ് ഉണ്ടായിരിക്കും. ഇനി വെച്ച പൊസിഷൻ കറക്റ്റ് അല്ലെങ്കിൽ ലീക്കേജ് ഉണ്ടായിരിക്കും. അപ്പൊ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കാം. പിന്നെ കുറെ പേർക്കുള്ള സംശയമാണ്, കപ്പ് വെച്ച് കഴിഞ്ഞാൽ ഓരോ യൂറിൻ പാസേജിന്റെ സമയത്തും അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകേണ്ട ആവശ്യം വരുമ്പോഴൊക്കെ കപ്പ് എടുത്ത് ഒഴിവാക്കേണ്ടി വരുമെന്ന്. സത്യത്തിൽ ഈ കപ്പ് വെക്കുന്നതോടുകൂടി അതൊന്നും തടസ്സപ്പെടുന്നില്ല. കപ്പ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് യൂറിൻ പാസ് ചെയ്യാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒരു സ്ട്രക്ചർ, നമ്മുടെ ബോഡിയുടെ ജസ്റ്റ് ഒരു ഡെമോൺസ്ട്രേഷൻ ഈ വീഡിയോന്റെ കൂടെ ഉൾപ്പെടുത്താം. അതായത് നമ്മുടെ യൂറിനറി ബ്ലാഡർ എന്നൊക്കെ പറയുന്നത് ഫ്രണ്ട് പോർഷനിൽ വരുന്നുണ്ട്. മൂത്രമൊഴിക്കുന്ന ദോരം വേറെ തന്നെയാണ്. മെൻസ്ട്രൽ കപ്പിന്റെ ഗുണങ്ങളെ കുറിച്ചൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വരുന്ന കൺഫ്യൂഷൻ എവിടെ നിന്ന് കിട്ടുന്നുള്ളതാണ്. നമ്മുടെ ഒട്ടുമിക്ക സൂപ്പർ മാർക്കറ്റുകളിലും menstrual cup അവൈലബിൾ ആണ്. പിന്നെ ലേഡീസിന്റെ ഷോപ്പുകളിലും അതുപോലെ ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, മെഡിക്കൽ സ്റ്റോറുകളിലും അവൈലബിൾ ആണ്.